15-കാരൻ ആസിമിന് ജീവിതം പോരാട്ടമാണ്. രണ്ട് കൈകളുമില്ലാതെ കാലിന് സ്വാധീനക്കുറവുമായി 90% വൈകല്യങ്ങളോടുകൂടി പിറന്നുവീണ ആസിം വെല്ലുവിളികളെയെല്ലാം നേരിട്ട് മുന്നേറുകയാണ്. ഒന്നും രണ്ടും ക്ലാസുകൾ ആസിം വീട്ടിലാണ് പഠിച്ചതെങ്കിലും മറ്റു കുട്ടികളോടൊപ്പം പഠിക്കാനുള്ള ആഗ്രഹം കാരണം മാതാപിതാക്കൾ അവനെ വെളിമണ്ണ UP സ്കൂളിൽ ചേർത്തു. കാലുകൾ കൊണ്ട് എഴുതി ആസിം എല്ലാവരെയും ഞെട്ടിച്ചു. ശരീരം കൊണ്ട് ആരെയും അളക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആസിം. 2022 ജനുവരി 27-ന് പെരിയാറിന്റെ ഓളങ്ങളെ വകഞ്ഞുമാറ്റി ചരിത്രത്തിലേക്കാണ് കോഴിക്കോട് വെളിമണ്ണക്കാരൻ ആസിം നീന്തിക്കയറിയത്. ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസ് ഫൈനലിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നെതർലാൻഡ്സ് ആസ്ഥാനമായുള്ള കിഡ്സ് റൈറ്റ്സ് ഫൗണ്ടേഷന്റെ കുട്ടികളുടെ നോബൽ പ്രൈസിന് ഇത്തവണ അവസാന മൂന്നിലൊരാളായി ആസിം. നിരവധി പുരസ്കാരങ്ങൾ നേടി. ഖത്തറിന്റെ അതിഥിയായി ഫിഫ ലോകകപ്പ് ഫൈനൽ കാണാനും മെസ്സിയെയും എംബാപ്പയെയും ഉൾപ്പെടെ നിരവധി പേരെ പരിചയപ്പെടാനും ആസിമിന് സാധിച്ചു. ശാരീരിക വൈകല്യമുള്ള കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ പ്രവർത്തിച്ചു വരുന്നു. പിതാവ് മുഹമ്മദ് ഷഹീർ, ഉമ്മ ജംസീന.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ലോകോത്തര നിലവാരമുള്ള തിമിര ശസ്ത്രക്രിയ ഇനി താമരശ്ശേരിയിലും. നേത്ര ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, ചുങ്കം, താമരശ്ശേരി.